കുരുമുളകിന് കുറേശ്ശെ വിലയൊക്കെ കയറുന്നുണ്ട്. ഇപ്പോൾ 600-ന് മേലെ ആയിട്ടുണ്ട്. മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ഞാനിന്ന് കൊടിയുടെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു റബ്ബർ തോട്ടമാണ്. എന്നാൽ ഒരു കൊടി ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് ഇത് കണ്ടോ, ഒരാഞ്ഞിലിയിലൊരു കൊടി കയറുന്ന ഒരു പഴയ കൊടിയാണ്. പക്ഷേ സംഭവം കേടായിപ്പോയി. ഭയങ്കര ആഞ്ഞിലിയാണ്, അതേ നിറച്ച് കൊടിയായിരുന്നു. എന്തോരം മുളക് കിട്ടുന്നതായിരുന്നു അറിയോ. പക്ഷേ സംഭവം മൊത്തം ഇതാ കേടായിട്ട് നശിച്ചു. എത്ര വർഷം പഴക്കമുള്ള കൊടിയാണെന്നറിയോ, പക്ഷേ ഇങ്ങനെ നശിച്ചു പോവുക. നമുക്ക് കൊടി ഇങ്ങനെ കേടാകാതിരിക്കാൻ എന്താ ചെയ്യാൻ പറ്റുക? കണ്ടോ, ആ ആഞ്ഞിലിയുടെ ഏറ്റവും മണ്ടയ്ക്ക് വരെ കൊടിയെത്തിയതാ. നമ്മളിട്ട കൊടി കേടാകാതിരിക്കാൻ തക്കവണ്ണം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗ്ഗമുള്ളൂ. ആ മാർഗം ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് അനുകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടിക്കൃഷിയിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് കാട്ടുതിപ്പല്ലിയെ കൊടി പിടിപ്പിക്കണം. തിപ്പല്ലി അതേ കൊടി പിടിപ്പിച്ചാൽ കൊടി നശിച്ചു പോവില്ല. വർഷങ്ങളോളം നമുക്കിതിൻ്റെ മുളകിൻ്റെ ഇതിൻ്റെ ഫലമെടുക്കാം. ഇതുണ്ടോ, ഇതൊക്കെ ഒരു മാവേലുള്ള കൊടിയാണ്. ഇതെൻ്റെ കൊടിയാണ്. ഇത് നിറച്ച് കായ്ക്കുന്ന, എല്ലാ വർഷവും കായ്ക്കുന്നുണ്ട്. പക്ഷേ എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല. ഇതുണ്ടോ, പന്നിയൂർ വണ്ണ. കഴിഞ്ഞ കൊല്ലവും നല്ല കായായിരുന്നു, ഈ കൊല്ലവും അത്. ഇത് കുറച്ച് മൂത്ത കൊടിയാണ്. പക്ഷേ എപ്പോഴായിരിക്കും നശിച്ചു പോകുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ ഞാൻ തിപ്പല്ലിയെ കൊടി പിടിപ്പിച്ചിരുന്നു എങ്കിൽ എനിക്ക് പേടിക്കണ്ടായിരുന്നു. ഈ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഉണ്ടാകുകയില്ലായിരുന്നു. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് അത് തന്നെയാണ്. ഇതാ സാധനം, തിപ്പല്ലി നിൽക്കുന്നുണ്ടോ? ഇത് ഞാൻ പായി കിളിപ്പിച്ചേക്കുന്ന. ഇനി ഇതേൽ കൊടിത്തണ്ട് പിടിപ്പിച്ചിട്ട് ഇത് നട്ടാൽ മതി. പഴയ മരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ കൊടിയിട്ടിട്ടുണ്ട്. ഈ തിപ്പല്ലി നട്ടിട്ടുണ്ട്. ഇതിനി അത് ചെയ്താൽ മതി. ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി. ഇത് കൂട്ടിനകത്ത് നമ്മൾ പാകുകയാണെങ്കിൽ അടിച്ച് കയറി വന്നോളൂ. നിലത്തെവിടെയെങ്കിലും കിടന്നിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് പൊട്ടിക്കിളുക്കും. നല്ല വേരുപിടുത്തമുള്ള സാധനമാണ് ഇത്.
ഞാൻ ചെയ്തേക്കുന്നൊരു കൊടി ഞാൻ കാണിച്ചു തരാം. ഞാനത് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അത് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ട്, പക്ഷേ അതിപ്പോൾ പിടിച്ച് നിൽക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വലിയൊരു പ്ലാവ് അതിൻ്റെ ചുവട്ടിൽ കണ്ടോ? ഇത് ഞാൻ ചെയ്ത കൊടിയാണ്. ഇത് പിടിച്ചു കണ്ടോ? കാട്ടുതിപ്പില്ലയിലാണ് ഈ കൊടി ഞാൻ പിടിപ്പിച്ചിരിക്കുന്നത്. പന്നൂർ വണ്ണാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? അങ്ങനെ ഇതിൻ്റെ മണ്ട കീറിയിട്ട് കൊടിത്തണ്ട് വെച്ച് കെട്ടിയാൽ മതി. ഈസി പരിപാടിയാണ്, സംഗതി പിടിച്ച് കിട്ടും. പിന്നെ പേടിക്കണ്ട. പറ്റുമെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഒന്ന്, ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കഠിന വേനക്ക് മാത്രം, വേറെ നമ്മൾ ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇതൊക്കെ പഴയ കൊടികളാണ്, സാധാരണ നമ്മൾ തണ്ട് കുഴിച്ചിട്ടുണ്ടാകുന്ന. ഇതൊക്കെ എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റുകയില്ല. ഇപ്പം നമ്മൾ സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ആ ആഞ്ഞിലിയെ കണ്ട പോലെ സംഭവം കേടായിപ്പോകും. അത് വരാതിരിക്കാൻ ഇതിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഇത് ചെയ്യുന്ന ഇങ്ങനെയാണ്. തിപ്പല്ലിയുടെ മുകൾ ഭാഗം ഇങ്ങനെ കീറിയിട്ട് ഇതിനകത്ത് ആപ്പ് പോലെ ചെത്തിയ കൊടിത്തണ്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് പ്ലാസ്റ്റിക് കീറിയെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടിയാൽ മതി. ശരിക്ക് ചുറ്റി അങ്ങോട്ട് മുറുക്കി കെട്ടുക, അത്രേ വേണ്ടൂ. അത് പിടിച്ചോളും. ഇത് ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തെ ആ പ്ലാവെ കണ്ട പോലെ സംഭവം പിടിച്ച് നിൽക്കും. ഇതുണ്ടോ, ഇതൊക്കെ വീടിൻ്റെ പുറവശത്ത് ഇതൊക്കെ വീണ് കിളുത്തതാണ്. ഈ തിപ്പല്ലി ഞാൻ കൊണ്ട് നട്ടപ്പോൾ കഷ്ണങ്ങളൊക്കെ വീണ് അത് ഇതാ പറമ്പിൽ കൂടെ ഇങ്ങനെ കിളുത്ത് നിൽക്കുക ഈ സംഭവം. ഇത് നമ്മൾ കാല് നേരെ പിടിപ്പിച്ചതുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ പിന്നെ ഇങ്ങനെ ഈ തിപ്പല്ലി നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ കൊടിക്ക് കേട് വരാതിരിക്കാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, തിപ്പല്ലിയെ കൊടി പിടിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരും. ബായ്.